ഓ സ്നേഹസമ്പൂർണനായ വിശുദ്ധ അന്തോനീസേ, അങ്ങ് ദൈവത്തിൻ്റെ ശക്തിയുടെ സാക്ഷിയും കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിരൂപവും ആണ്. അങ്ങേക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ച പ്രത്യേക ശക്തിയാൽ നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും സങ്കടപ്പെടുന്നവർക്ക് ആശ്വാസം നൽകുന്നതിനും കഴിവുള്ള അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല. അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിൽ പരിപൂർണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ അങ്ങയോട് സഹായം അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് അങ്ങ് വഴിയായി ഈശോയിൽ നിന്ന് പ്രത്യാശയും സഹായവും നൽകണമേ. ദൈവസ്നേഹത്തിൽ വളരുവാനും ദൈവത്തിൻ്റെ മാർഗത്തിലൂടെ നടക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമീൻ.